ഉക്രൈൻ കീവ് സ്വദേശിനി യുലിയ ക്ലിച്ചുവും ചേർത്തല എസ് എൻ പുരം മംഗലശ്ശേരി വീട്ടിൽ വിനായകമൂർത്തിയും ലോകത്തെ ജിയോ പൊളിറ്റിക്സിനിടയിൽ ഒന്നായിരിക്കുകയാണ്. അല്ലെങ്കിലും ഇന്ത്യയും ഉക്രൈനും തമ്മിൽ വളരെ നല്ല ബന്ധമാണ്. ഇപ്പോഴിതാ ഉക്രൈന്റെ മരുമകനായിരിക്കുകയാണ് മലയാളി വിനായകമൂർത്തി. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുമെന്ന പ്രതീക്ഷകൾ ഇനിയും അകലെയായിരിക്കുമ്പോൾ അതേ യുദ്ധകാലത്താണ് ഒരു പ്രണയകഥ KERALA ത്തിൽ പൂവിട്ടത്. ബോംബുകളുടെയും മിസൈലുകളുടെയും നടുവിൽ ജീവിച്ചിരുന്ന ഉക്രൈനിലെ കീവ് സ്വദേശിനി യുലിയ ക്ലീച്ചു സോഷ്യൽ മീഡിയ വഴിയാണ് ചേർത്തല എസ് എൻ പുരം മംഗലശ്ശേരി വീട്ടിൽ നിന്നുള്ള വിനായകമൂർത്തിയെ പരിചയപ്പെട്ടത്. ആദ്യം സുഹൃത്ത് ബന്ധമായി തുടങ്ങിയ ഈ പരിചയം ക്രമേണ പ്രണയത്തിലേക്ക് വളർന്നു. കാലത്തിന്റെയും സാഹചര്യത്തിന്റെയും വലിയ പരീക്ഷണങ്ങളെല്ലാം മറികടന്നാണ് ഇവർ ഒരുമിച്ചെത്തിയത്. ഒടുവിൽ KERALA ത്തിലെ ക്ഷേത്രങ്ങളുടെ സാക്ഷ്യത്തിൽ അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുകയും ചെയ്തു. ഇന്നലെ ചേർത്തല കളവംകോടം ശക്തീശ്വര ക്ഷേത്രത്തിൽ പരസ്പരം മാല ചാർത്തിക്കൊണ്ട് അവർ പുതിയ ജീവിതത്തിലേക്ക് കാൽവച്ചു. വിവാഹത്തിനായി രണ്ടു ദിവസം മുൻപ് ശിവഗിരിയിൽ നടന്ന ആചാരപരമായ ചടങ്ങുകൾ വലിയൊരാഘോഷമായിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒത്തുചേർന്ന് പുതുവിവാഹിതരെ ആശീർവദിച്ചു. യുദ്ധത്തിന്റെ ഇരുട്ടിനിടയിൽ പൂത്തുവളർന്ന ഈ പ്രണയകഥ സ്നേഹം അതിരുകളും സാഹചര്യങ്ങളും മറികടന്ന് ഒരുമിച്ച് വരാമെന്നതിന് തെളിവായി മാറി. ഇംഗ്ലീഷ് അധ്യാപകനായ വിനായകമൂർത്തി ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അതുവഴി കീവിലെ യുവതി യൂലിയ ക്ലിച്ചുവിനെ പരിചയപ്പെടുന്നത്. ആദ്യം സാധാരണ സംഭാഷണങ്ങൾ മാത്രമായിരുന്നെങ്കിലും ഭാഷാ പഠനത്തിനിടയിൽ ഇരുവരും തമ്മിൽ നല്ലൊരു സൗഹൃദം വളർന്നു. ദിനം പ്രതി സംസാരിച്ചതോടെ അത് ശക്തമായ ബന്ധമായി മാറി. മാസങ്ങൾക്കുള്ളിൽ തന്നെ വിനായകമൂർത്തി യുലിയയെ നേരിൽ കാണണമെന്ന ആഗ്രഹത്തോടെ ഉക്രൈനിലേക്ക് യാത്രയായി. അവിടെ ഒരു സ്കൂളിൽ അധ്യാപകനായി ജോലി ലഭിച്ചതോടെ ഇരുവരും ഒരുമിച്ച് കൂടുതൽ സമയം ചിലവഴിക്കാനായി. എന്നാൽ അതേസമയം ഉക്രൈനെതിരെ റഷ്യയുടെ യുദ്ധം ആരംഭിച്ചു. ബോംബാക്രമണങ്ങളും ആക്രമണ ഭീതിയും നിറഞ്ഞ അന്തരീക്ഷത്തിലൂടെ അവർ കടന്നുപോയി. ഇതിനിടയിൽ ഇരുവരും തമ്മിലുള്ള ദൂരം കുറയ്ക്കാനായി യുലിയ നേരിട്ട് KERALA ത്തിലെത്തി. ഒരു മാസത്തോളം അവളിവിടെ താമസിക്കുകയും വിനായകമൂർത്തിയുടെ കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുകയും ചെയ്തു. KERALA ത്തിലെ ആ അനുഭവങ്ങൾ ഇരുവരുടെയും ബന്ധത്തെ കൂടുതൽ ഉറപ്പാക്കി. മടങ്ങിപ്പോകുമ്പോൾ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെയാണ് അവർ പിരിഞ്ഞത്. ശേഷം വിനായകമൂർത്തിക്ക് ഉസ്ബെക്കിസ്ഥാനിൽ അധ്യാപകനായി ജോലി ലഭിച്ചു. അങ്ങനെ ഇരുവരും വ്യത്യസ്ത രാജ്യങ്ങളിൽ താമസിച്ചെങ്കിലും അവരുടെ പ്രണയം ദൂരം പോലും തടസ്സമാക്കിയില്ല. പരസ്പരം സ്ഥിരമായ ബന്ധം തുടരുന്നതിനൊപ്പം ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ആസൂത്രണവും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവാഹം നടത്താമെന്നായിരുന്നു ഇരുവരുടെയും തീരുമാനം. എന്നാൽ വിദേശികളുമായി ബന്ധപ്പെട്ട നിയമപരമായ ചില തടസ്സങ്ങൾ അവർക്ക് മുൻപിൽ വന്നു. വിവാഹം ഉടൻ നടത്താനാകാതെ പോയെങ്കിലും തടസ്സങ്ങൾ നീക്കാനുള്ള ശ്രമം അവരൊരുമിച്ചും കുടുംബാംഗങ്ങളുടെയും സഹായത്തോടെ നടത്തി. അവസാനമായി എല്ലാ നിയമപ്രശ്നങ്ങളും പരിഹരിച്ച നാല് ദിവസങ്ങൾക്ക് മുൻപ് യുലിയ തന്റെ പിതാവിനൊപ്പം ചേർത്തലയിലെത്തി. കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ യുലിയയും വിനായകമൂർത്തിയും പരസ്പരം മാല ചാർത്തി ജീവിത സഖികളായി മാറി.